ടീമേ നമസ്കാരമുണ്ട്. സൺഡേ ഉണ്ട് ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു ഞാൻ രാത്രിയേ വരുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് രണ്ട് പ്രോഗ്രാം കഴിഞ്ഞ് വന്നെ ഉണ്ടായിരുന്നു. തുറവൂരൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അരൂക്കുറ്റിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അമ്മച്ചേ,
ആ.
പാലൊക്കെ തുറന്നിട്ടത് എന്ത് ചെയ്യാൻ?
എന്താ നിനക്കൊന്ന് വിളിക്കാൻ പറ്റില്ല ഞാൻ വരുന്നത്?
ഉറങ്ങണേ ഉറങ്ങിക്കോ.
ഞാൻ ഉറങ്ങണ ഉറങ്ങണല്ല, ഞാൻ മേശപ്പുറത്തെടുത്ത് മൂടിയൊക്കെ വെച്ചാൽ.
എന്താ കഴിക്കാനുണ്ടാ?
കഴിക്കാറുണ്ട്.
എന്താ കഴിക്കാനുള്ള?
ചോറ് ബ്രെഡും ഉണ്ട്.
ആ.
എനിക്ക് ഇഷ്ടമുള്ള കഴിക്ക്. വാ, ഒരു കൈ കഴുകി വെച്ചിട്ട് ഡ്രസ്സ് മാറണില്ലേ?
ഡ്രസ്സ് മാറാം. എനിക്ക് വെച്ചിട്ട് അല്ലേ, ഞാൻ ഹോട്ടലിൽ നിന്നും കഴിച്ചില്ല.
ഇത് കഴിക്കാൻ പാടില്ല. ഞാൻ സഭയിൽ ഇത്രയില്ലേ?
ഇങ്ങോട്ട് വാ അമ്മച്ചി. എന്തൊക്കെയാ ഉള്ളത്?
ഏത് വേണമെങ്കിലും ഉണ്ട്. രാവിലത്തെ ഭക്ഷണമുണ്ട്.
ഇഷ്ടമാ?
ഇപ്പോഴത്തെ ചോറ്. ആ, ഇഷ്ടം.
ഇഷ്ടമൊക്കെ തീർന്നല്ല അമ്മച്ചി, ഭക്ഷണമൊന്നുമില്ലേ?
ആ.
എന്താണ്?
ബാക്കിയാക്കണോണ്ടേ വളരെ കുറച്ചാ മേടിച്ചിറച്ചി.
അപ്പം, ഇടിയപ്പം, ബ്രെഡും എല്ലാം ഉണ്ടല്ലോ.
ബ്രെഡ്, ആ.
പിന്നെ എന്താ?
ആ, നമുക്കേ നീ അറിയാത്തൊരു ഗസ്റ്റ് ഉണ്ടായി. കുറച്ച് ദൂരെയല്ല, എന്നെ അറിയുന്ന പോലെ ഇവിടെ വന്നത് പറഞ്ഞിട്ട്.
അമ്മച്ചി കഴിച്ചാ ചോറ്?
എനിക്കിപ്പോൾ ചോറ് വേണ്ട.
അമ്മച്ചി ഉച്ചക്ക് കഴിച്ചാ?
ഉച്ചക്കാണെങ്കിൽ എനിക്ക് കഴിക്കാൻ കുറേ ഗസ്റ്റ് കുറേ പറഞ്ഞു എന്നോട് കഴിക്കാൻ. എനിക്കപ്പം തിന്നു കഴിക്കാൻ തോന്നിയില്ല.
അപ്പൊ കഴിച്ചിട്ടില്ല.
ഉം.
വേണ്ട, നല്ല ചാറ്. ഇത് ഞാൻ എടുത്തോട്ടെ അമ്മച്ചി, മീൻ വറുത്തത്?
ആ, ഇത് അവനും കൂടി.
ആ, മീൻ വറുത്തത്, ഈ ചോറ്. ടേസ്റ്റ് നോക്കി. എല്ലാവരും അമ്മച്ചിക്ക് വാരി കൊടുക്കണം എന്ന് പറയണ. അമ്മച്ചിക്ക് അങ്ങനെ എപ്പോഴും വാരി കൊടുക്കാറൊന്നുമില്ല. പച്ചക്കറി ഒന്നുമില്ലേ?
ചോറുണ്ടായില്ല.
ഇവിടെ ഇവിടെ നിന്നോ. പച്ചക്കറി നമുക്ക് വൈകുന്നേരം ചോറ് കഴിയുമ്പോൾ കഴിയാം. ഇപ്പം 4 മണിയായി. ഞാൻ അമ്മച്ചി ചോറ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ നിന്ന് കഴിക്കാതെ വന്നതാണ്. എൻ്റെ കൂടുതൽ ആൾക്കാർ പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ അവരൊക്കെ വീട്ടിൽ പോയി കഴിക്കാന്ന് പറഞ്ഞു. വീട്ടിൽ അവരുടെ വീട്ടിലൊക്കെ ചിക്കനൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. ഒരു ദിവസം അങ്ങനെ വീട്ടിൽ നിന്ന് കഴിക്കട്ടെ അവരൊക്കെ. അപ്പോൾ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.